Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മഴക്കാലമായതോടുകൂടി നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ ക്ലോസറ്റിൽ ഫ്ലഷ് ചെയ്യണ സമയത്ത് ആ വെള്ളം നമുക്ക് ഉള്ളിലോട്ട് പോവാതെ പുറത്തന്നെ അവിടെ തന്നെ തങ്ങി നിറഞ്ഞു നിൽക്കുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ പല വീടുകളിലും അങ്ങനെ അനുഭവപ്പെട്ടാൽ പോലും അവരാരും പുറത്ത് പറയാതെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പം നമുക്കത് ഒരു വീടിനകത്തൊക്കെ ഒരു സ്മെല്ല് വരികയും അതുപോലെ തന്നെ അത് വിട്ടുമാറാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു വൃത്തികെട്ട ഒരു സ്മെല്ല് നമുക്ക് വീടിനുള്ളിൽ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ഈ ബ്ലോക്ക് മാറ്റാനും അതേപോലെ തന്നെ സേഫ്റ്റി ടാങ്ക് പിന്നീട് നിറയാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. സേഫ്റ്റി ടാങ്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ സിങ്ക് ആണെങ്കിലും അതേപോലെ തന്നെ വാഷ് ബേസിനാണെങ്കിലും ഒക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഫസ്റ്റ് മെത്തേഡിനായിട്ട് വേണ്ടത് പച്ച ചാണകമാണ്. ഈ പച്ച ചാണകത്തിന് പകരമായിട്ട് നിങ്ങൾ ഉണങ്ങിയ ചാണകമൊന്നും എടുക്കരുത്. പച്ച ചാണകത്തിൽ മാത്രമേ നല്ല ബാക്ടീരിയാസ് ഉണ്ടാവാനായിട്ട് സഹായിക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു ബക്കറ്റിലേക്ക് ഒരു കപ്പ് പച്ച ചാണകം എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യാനുസരണം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ പച്ച ചാണക വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വഴി നല്ല ബാക്ടീരിയാസ് ഉണ്ടാവുകയും അതേപോലെ തന്നെ സേഫ്റ്റി ടാങ്കിലുള്ള വേസ്റ്റൊക്കെ നശിച്ചു പോവുകയും ചെയ്യുന്നു. ഈ വേസ്റ്റ് നശിച്ചു പോവാതിരിക്കുമ്പോഴാണ് അതിൽ സ്മെല്ല് വരികയും അതേപോലെ തന്നെ ബ്ലോക്ക് ആവുകയും പിന്നെ നിറഞ്ഞു കവിയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതൊഴിക്കുന്നത് വഴി അതിലുള്ള വേസ്റ്റൊക്കെ നശിച്ചു പോകാനായിട്ട് സഹായിക്കുന്നു. അതിനുശേഷം നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്തായിട്ട് സേഫ്റ്റി ടാങ്കിലേക്കുള്ള പൈപ്പിൻ്റെ ഒരു ജോയിൻറ്റ് കാണാം. ഈ ജോയിൻറ്റ് വെച്ചിരിക്കുന്നത് തന്നെ നമുക്ക് പെട്ടെന്ന് ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കതിൻ്റെ ക്യാപ്പ് ഒന്ന് അഴിച്ചു മാറ്റിയതിന് ശേഷമാണ് അതിലേക്ക് ഈ ചാണകവെള്ളം അഴിച്ചു കൊടുക്കുന്നത്. ഗ്ലൗസ് ഇട്ട് മാത്രം ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇതേപോലെ സ്മെല്ല് വന്നു കഴിഞ്ഞിട്ട് നമ്മളത് പരിഗണിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമുകളിലും മറ്റും വളരെയധികം സ്മെല്ലാവുകയും പിന്നെ ആ സ്മെല്ല് പോവാതിരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നമ്മുടെ വീടുകളിൽ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനായി യൂസ് ചെയ്യുന്ന കെമിക്കൽ അടങ്ങിയ ബാത്റൂം ക്ലീനർ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിലുള്ള ബാക്ടീരിയാസൊക്കെ നശിച്ചു പോകുന്നത്. ബാക്ടീരിയാസ് നശിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള വേസ്റ്റ് നശിച്ചു പോവാതിരിക്കുകയും അതുവഴിയാണ് ഈ ബ്ലോക്കൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. ഇതേപോലെ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വഴി നല്ല ബാക്ടീരിയാസ് ഉണ്ടാവുകയും ആ ബാക്ടീരിയാസ് വഴി അതിലത്തെ വേസ്റ്റൊക്കെ നശിച്ചു പോയിട്ട് സ്മെല്ലും ബ്ലോക്കും അതേപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും അതിൻ്റെ മാറുകയും ചെയ്യുന്നു. അതിനുശേഷം നന്നായി തന്നെ അടച്ചു കൊടുക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ മെത്തേഡും കൂടി നമുക്കൊന്ന് നോക്കാവുന്നതാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതേപോലെ ചാണകം കിട്ടാതെ വരുന്നവർക്ക് വേണ്ടിയും കൂടിയാണ് ഇത് ഞാൻ കാണിച്ചു തരുന്നത്. ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 6ഓ 7ഓ അച്ച്, അതായത് ഏകദേശം ഒരു 250 ഗ്രാം ശർക്കര ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ തിളപ്പിക്കുക. ആ ശർക്കരയൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത് വരെ തിളപ്പിക്കുക. ഈ ഒരു രീതി അനുസരിച്ചിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീടിനകത്ത് തന്നെ ബാത്റൂം ക്ലോസറ്റിലാണെങ്കിലും അതേപോലെ തന്നെ കിച്ചൺ സിങ്കിലും വാഷ് ബേസിനിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്കിത് പുറത്ത് പോയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇനി ആദ്യത്തെ രീതിയാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അത് 6 മാസത്തിലൊരിക്കലാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് 6 മാസത്തിലൊരിക്കൽ ചെയ്താൽ പോരാ, നമുക്ക് ഇടവിട്ട് ഇടവിട്ട് ആഴ്ചയിലൊരിക്കൽ ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. നന്നായിട്ട് തന്നെ മെൽട്ടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. മെൽട്ടായി വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നന്നായിട്ട് തന്നെ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ jilzworld എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നന്നായിട്ട് തന്നെ നിറഞ്ഞു നിൽക്കുന്ന സേഫ്റ്റി ടാങ്ക് ആണെങ്കിൽ ഇത് ഒഴിച്ചു കൊടുത്തത് വഴി നമുക്ക് ബ്ലോക്കൊന്നും മാറില്ല. നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വെയിലടിക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ബ്ലോക്ക് മാറാനും അതേപോലെ തന്നെ സേഫ്റ്റി ടാങ്ക് നിറഞ്ഞത് ഒഴിവാക്കാനൊക്കെ സഹായിക്കും. പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുത്തത് സമയത്ത് തന്നെ നമുക്കതിൻ്റെ ബ്ലോക്ക് മാറിയില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഒന്നും ആരും പറയരുത്. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തന്നെ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മുടെ വീട്ടിലൊക്കെ മെൽട്ടായിട്ട് ഒലിച്ചിറങ്ങിയിട്ടുള്ള ശർക്കരയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇതേപോലെ ചെയ്യാവുന്നതാണ്. നല്ല ഫ്രഷ് ശർക്കര വേണമെന്നൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ട് ശേഷം മാത്രം നമുക്ക് ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ക്ലോസറ്റിലേക്ക് ഒഴിക്കാൻ പാകത്തിനൊരു പാത്രത്തിലേക്ക് നമുക്ക് അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനൊരു കപ്പിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാത്റൂം ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ സിങ്കിലും അതേപോലെ തന്നെ ബ്ലോക്കായിട്ടുള്ള വാഷ് ബേസിനിലും ഒക്കെ ഇതേപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതിനുശേഷം നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ബാത്റൂം ക്ലോസറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് അപ്പോൾ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരാഴ്ച വരെ നമുക്കത് ക്ലീൻ ചെയ്യരുത്. കാരണം നമുക്ക് ഡോമെക്സ്, ഹാർപ്പിക് ഇങ്ങനത്തെയുള്ള ഐറ്റംസ് ഒന്നും കെമിക്കലുള്ള ഐറ്റംസ് ഒന്നും ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പാടില്ല. എന്നാൽ മാത്രമേ കറക്റ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇതേപോലെ ചാണകം ഒഴിച്ച സമയത്ത്, ചാണകവെള്ളം ഒഴിച്ച സമയത്താണെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ സേഫ്റ്റി ടാങ്ക് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ നിറഞ്ഞു കവിയുന്നുണ്ടെങ്കിലൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഏത് രീതിയാണ് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നെങ്കിൽ അതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.